എം ജി ആർ അതുപോലെ തന്നെയാണ് വലിയ വ്യത്യാസമൊന്നുമില്ലാത്ത ആളാണ് എം ജി ആർ എം ജി ആർ കേരളത്തിൽ ജനിച്ചിട്ട് തമിഴ്നാട്ടിലാണ് പ്രവർത്തനങ്ങൾ നടത്തിയത് രാജമാണിക്കാന് തിരിച്ചാണ് തമിഴ്നാട്ടിൽ തിരിച്ചിട്ട് കേരളത്തിലാണ് പുള്ളി എം ജി ആർ ആയതെന്ന് മാത്രം നമുക്കൊരു എം ജി ആറുണ്ട് അത് രാജമാണിക്യമാണ് രാജമാണിക്യം സെൻറ്റിമെൻ്റ് എന്ന് പറയുന്നത് എൻ്റെ കഥാപാത്രം രാജമാണിക്കായിട്ട് കാണുമ്പോഴും അങ്ങനെ ഒരു ചെറിയ അടുപ്പം ഞങ്ങൾ തമ്മിലുണ്ട് പിന്നെ ഈ സാധാരണ സിനിമയിൽ കളക്ടർമാരെല്ലാവരും പറയുന്ന അവരുടെ റോൾ മോഡൽ ജോസഫ് അലക്സാന്നാണ് ജോസഫലക്സൊക്കെ സിനിമയിൽ മാത്രമേ അണക്കൂ ശരിക്കുള്ള ജോസഫ് അലക്സ് ഒന്നും ഒരു യാതർജ്യം നടക്കില്ല എന്നുള്ളത് പല കളക്ടർമാരും പിന്നീട് എന്നോട് പറഞ്ഞിട്ടുണ്ട് അതുമാത്രമല്ല ഈ നമ്മുടെ സർവീസിലുള്ള ആൾക്കാർ അങ്ങനെ പഠിച്ച് പാസ്സായി ഐ എ പി എസും ഐ പി എസും ഒക്കെ ഉള്ള ആൾക്കാരാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രധാന ശില്പികൾ അവരാണ് നമ്മളെ ഭരിച്ചത് നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു പോകുന്ന നമ്മുടെ ഭരണാധികാരികളായ മന്ത്രിമാർക്ക് അപ്പുറത്തേക്ക് ഇത്രയും സൗകര്യങ്ങളും അവർക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാകും രാഷ്ട്രീയ പ്രവർത്തകർക്കെല്ലാം കാര്യങ്ങളും അറിയണമെന്നില്ല അല്ല അവർ അതിനോട് കാര്യമായി വിശദീകരിച്ച് നമ്മളിലേക്ക് എത്തുന്ന ഒരു മീഡിയേറ്റേഴ്സാണിവർ ഇവർ ഇവർ എത്രത്തോളം നന്നായി പ്രവർത്തിക്കുന്നതനുസരിച്ചിട്ടാണ് നമ്മുടെ നാട് നന്നാവുന്നത് കേരളത്തിൻ്റെ ഉയർച്ചയ്ക്ക് ഒരുപാട് ഇതുപോലെയുള്ള ഐ എ എസ് ഉദ്യോഗസ്ഥന്മാരുടെ സേവനങ്ങൾ സംഭാവനകളും ഉണ്ടായിട്ടുണ്ട് ഇപ്പോഴും രാജമാണിക്കം കേരള കേഡറിൽ തന്നെയാണ് അതുകൊണ്ട് അങ്ങനൊരു സമാധാനമുണ്ട് രാജാമാണിക്കം ഇവിടെ എവിടെയെങ്കിലും കാണും ബഹറേ സാർ ഇതുവരെ കേരളം പെട്ട് പോയിട്ടേയില്ല പുള്ളി ഇപ്പം മലയാളത്തിൽ കവിതകളൊക്കെ എഴുതി തുടങ്ങിയിട്ടുണ്ട് അങ്ങനെ ഇവിടെ വരുന്ന ആളുകൾക്ക് ഒരു പ്രത്യേക വീട് പോലെ തന്നെ സ്വന്തം വീട് പോലെ കുറേ കാലം കഴിഞ്ഞാൽ ഉദ്യോഗ ഉദ്യോഗസ്ഥന്മാർക്ക് തിരിച്ചു പോകാൻ സാധിക്കുന്നില്ല പറ്റുന്നില്ല ഞാൻ ഈ അടുത്ത കാലത്തൊരു വീഡിയോ കണ്ടൊരു ത്രിപുരയിൽ നിന്ന് മറ്റുള്ളൊരു ഓഫീസർ പുള്ളിയും ഫുൾ മലയാളവും പറഞ്ഞ് മലയാളത്തിൽ കരഞ്ഞോണ്ട് പോകുന്നു ഇവിടെ വിട്ടു വിട്ടുപോകാൻ താല്പര്യമില്ല ഇവിടുത്തെ ഭക്ഷണം എടുത്ത മനുഷ്യർ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി നമ്മൾക്ക് അത്ര നല്ല മനുഷ്യരാണോ അങ്ങനെ പക്ഷേ ഉണ്ടല്ലോ തപ്പിയെടുത്തേക്ക് കിട്ടും ഭൂരിപക്ഷം നല്ലതാകുന്നു രണ്ടുപേർക്കും എവിടെ ഇവിടെ കാണുമെന്ന് എല്ലാ എല്ലാ അരിമേടിച്ചാലും കുറച്ച് കല്ല് കാണും അത് കുഴപ്പമില്ല അതുപോലെ ഈ ഉദ്യോഗസ്ഥന്മാർ ഞാൻ പറഞ്ഞു വന്ന അതാണ് അപ്പോൾ എല്ലാവരും ജോസഫലക്സ് അല്ല പക്ഷേ ഒരു ചില പേർക്ക് വേറെ ചില രൂപത്തിലുള്ള ജോസഫ് അലക്സാകാം രാജമാണിക്കത്തെ ഞാൻ അറിയുന്നത് ഇവിടുത്തെ കുളം വൃത്തിയാക്കുന്ന ആളായിട്ടാണ് തോട്ടിപ്പണിയാണ് പോലും യാതൊന്നും ചെയ്തത് അപ്പോൾ കളക്ടർ തോട്ടി വെപ്പണി വൃത്തിയാക്കണം ഇവൻ ജോസഫ് അലക്സിൻ്റെ വെല്ലുവല്ലോ വല്ലോ എന്ന് വിചാരിച്ചു ഞാനൊന്ന് അന്വേഷിച്ചതാണ് പിന്നെ ഞങ്ങൾ തമ്മിൽ തമ്മിലിവിടെ എറണാകുളത്ത് കുടിവെള്ള വിതരണം അങ്ങനെ പറയ പരിപാടികളുണ്ടായിരുന്നു രാജമാണിക്കും കളക്ടറായിരുന്നപ്പോൾ ഒരുപാട് പുതിയ കളക്ടർക്ക് ഐഡിയ ആയിട്ട് വരാനുള്ള പരിപാടിയുണ്ട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട് അങ്ങനെയാണ് ഞാൻ തന്നെ ഇതിന് വരണമെന്ന് അദ്ദേഹത്തിനൊരു ആഗ്രഹമുണ്ടായെന്ന് തോന്നുന്നു ഏതായാലും അനുഭവങ്ങൾ ഇത് ജീവിതത്തിൻ്റെ പകുതിയായിട്ടുള്ളൂ ഇനിയും കിടക്കുകയാണൊരു മനുഷ്യജീവിതം മുഴുവൻ അദ്ദേഹത്തിന് ഇതിനേക്കാളും നല്ല അനുഭവങ്ങളുണ്ടാകട്ടെ നമ്മളെ സന്തോഷിപ്പിക്കുന്ന നമ്മളെ ചിന്തിപ്പിക്കുന്ന നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ അദ്ദേഹത്തിനുണ്ടാകട്ടെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കാനും കേരളത്തിൻ്റെ തന്നെ എം ജി ആറായി തീരാനും അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പുസ്തകം औपचारिक रिलीज <laughs>